വീട്ടിലേക്കോ ഓഫീസിലേക്കോ ടൈൽസോ സാനിറ്ററി ഐറ്റംസ് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ഷോപ്പ് പരിചയപ്പെടുത്തരാം. അതും മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ പ്രീമിയം ക്വാളിറ്റിയിൽ. രണ്ടേ രണ്ട് ടൈല് ഇരുപത്തൊമ്പത് മുതൽ, നാല് രണ്ടിന് വെറും മുപ്പത്തി മൂന്ന് അമ്പത്, അഞ്ചേ മൂന്നിനോ വെറും നാപ്പത്തഞ്ച് മുതൽ, ആറ് നാലിന് ടൈൽസ് ഇല്ലേ അമ്പത്തഞ്ച് രൂപ മുതൽ, full set shower with diverter വെറും എട്ട് അഞ്ഞൂറ്. അപ്പൊ നമ്മൾ ഇന്നുള്ളത് ടോക്കിയോ ടൈൽസിലാണ്. ടോക്കിയോ ടൈൽസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകോത്തര ബ്രാൻഡുകൾ ഹോൾസെയിൽ റേറ്റിൽ, അതും ലൈഫ് ടൈം വാറണ്ടി. ക്ലോസറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്നേ തൊള്ളായിരം മുതൽ, അതും പത്ത് വർഷം വാറണ്ടി. ഇത്രയും കുറഞ്ഞ പ്രൈസിൽ അത് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കസ്റ്റമർക്ക് ശരിക്കും എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു?
ഇത് നമ്മളിത് സ്ഥാപനം കണ്ടില്ലേ, വലിയൊരു ഷോപ്പിംഗ് മാളോ ഒരു ബിൽഡിങ്ങോ കോംപ്ലക്സോ ഒന്നുമല്ല. ഇതിലൊരു ഗോഡൗൺ സ്റ്റൈലിൽ വലിയ എക്സ്പെൻസ് ഇല്ലാണ്ട് ചെറിയ രീതിയിൽ ഇത് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. നൂറ് ശതമാനം ലൈഫ് ടൈം വാറണ്ടിയുള്ള മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അത് വളരെ ഏർ, ചെലവ് കുറച്ചിട്ട് ബിസിനസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ് കൊടുക്കാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലക്ഷദ്വീപിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കർണാടക. ഇപ്പൊ നമ്മൾ പുതിയൊരു ഷോറൂം അടുത്ത മാസം കുശാൽ നഗറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
അപ്പൊ ടോക്കിയോ ടൈൽസിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തളിപ്പറമ്പ് കുറുമാത്തൂർ ചൊർക്കള ബാവുപ്പറമ്പ് റോഡ്. അപ്പോ ടൈൽസോ സാനിറ്ററി ഐറ്റംസോ ആവശ്യമുള്ളവർ നേരെ വിട്ടോ നമ്മുടെ ടോക്കിയോ ടൈൽസിലേക്ക്. Show must gone rapid.